ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് ബുദ്ധിമതിയായ ഒരു കാക്കയുടെ കഥയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോ തുടങ്ങാം. അതൊരു വേനൽക്കാലമായിരുന്നു. എങ്ങും ചൂടും വരൾച്ചയും. ഒരിറ്റു ജലത്തിന് വേണ്ടി അലഞ്ഞു തിരിയുകയാണ് നമ്മുടെ കാക്കപ്പെണ്ണ്. പറന്നു പറന്ന് ക്ഷീണിച്ചു. അപ്പോഴാണ് ഒരു വീട്ടുമുറ്റത്തിരിക്കുന്ന കുടം അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൾ ചുറ്റുമൊന്ന് വീക്ഷിച്ചു. ആരുമില്ല. അവൾ കുടത്തിനുള്ളിലേക്ക് നോക്കിയപ്പോൾ അടിത്തട്ടിൽ ഒരൽപ്പം വെള്ളമുണ്ടെന്ന് മനസ്സിലായി. വെള്ളം എങ്ങനെ കുടിക്കും? കൊക്ക് താഴ്ഭാഗം വരെ എത്തില്ലല്ലോ. വേറെന്തു ചെയ്യും? വെള്ളം കുടിക്കാൻ മാർഗമാലോചിച്ച് കാക്ക ചുറ്റും നോക്കിയപ്പോൾ ദേ കുറെ കല്ലുകൾ കൂമ്പാരമായി കിടക്കുന്നു. കാക്കയ്ക്ക് പെട്ടെന്നൊരു ബുദ്ധി തോന്നി. കാക്ക ഒരു കല്ലെടുത്ത് കുടത്തിലിട്ടു. അപ്പോൾ വെള്ളമുയരുന്നതായി മനസ്സിലാക്കിയ കാക്കപ്പെണ്ണ് അങ്ങനെ ഓരോരോ കല്ലുകൾ ഇട്ടുകൊണ്ടേയിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ അടിത്തട്ടിലായിരുന്ന വെള്ളം ഉയർന്നുയർന്ന് കുടത്തിനു മേലെ വരെ എത്തി. സന്തോഷവതിയായ കാക്കപ്പെണ്ണ് മതിയാകുവോളം വെള്ളം കുടിച്ച് അവിടെ നിന്നും പറന്നുപോയി. അധ്വാനത്തിന്റെ ഫലം കുറച്ചു വൈകിയാലും നമുക്ക് കിട്ടുമല്ലേ ഫ്രണ്ട്സ്? കഥാസാരം: ആവശ്യമാണ് ഓരോ കണ്ടുപിടുത്തത്തിന്റെയും മാതാവ്. കഥ ഇഷ്ടമായ കൂട്ടുകാരെ, ഇതുപോലെയുള്ള നാടോടി കഥകളുമായിട്ടും വരാം. അപ്പോൾ വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം.